ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 135-ാമത്തെ ഭാഗത്തിലെ ആദ്യ ചോദ്യം. ധർമ്മപുരാണം ആരുടെ കൃതിയാണ്? Benyamin, Prabhavarma, OV Vijayan, MK Menon. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, OV Vijayan. പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ഏത്? Plasma, fermionic condensate, quark gluon plasma, Bose Einstein condensate. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, Bose Einstein condensate. Kerala livestock development ബോർഡിന്റെ ആസ്ഥാനം എവിടെ? കോട്ടയം, എറണാകുളം, വയനാട്, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആര്? Options: doctor MS Swaminathan, PC Mahalanobis, doctor KN Raj, doctor M Visvesvaraya. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, PC Mahalanobis. അടയാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? Options: Balagangadhara Tilak, Annie Besant, Gopalakrishna Gokhale, Sarojini Naidu. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആനി ബസന്റ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏത്? പാലക്കാട് ചുരം, ആര്യങ്കാവ് ചുരം, ചെങ്കോട്ട ചുരം, പേരമ്പാടി ചുരം. ശരിയുത്തരം ഓപ്ഷൻ എ പാലക്കാട് ചുരമാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ബുധൻ, ചൊവ്വ, നെപ്റ്റ്യൂൺ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ശുക്രൻ. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് ഏത്? Methane, ethane, butane, propane. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മീഥെയ്ൻ. കേരള സർക്കാർ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് ഏത്? കർഷകശ്രീ, കർഷക മിത്ര, കർഷക കേസരി, കർഷകോത്തമ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കർഷകോത്തമ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിംഹങ്ങൾ കാണപ്പെടുന്ന വനം ഏതാണ്? ഓപ്ഷൻസ്: ഗീർ വനം, സുന്ദരവനം, സൈലന്റ് വാലി, സഹ്യപർവ്വത വനമേഖല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗീർ വനം. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank.